പുഴയൊഴുകുന്നു പുലരികൾ കാണാ കടലുകൾ തേടി പുഴയൊഴുകുന്നു. പഴയ കാലങ്ങളിൽ കടലിനെ നോക്കി കരയിൽ നിന്നോടി കടലിലിറങ്ങിയ കടലിൻ മക്കളെ കടലെടുത്തില്ല കഥനം കാണാ പുഴയുടെ ഓളം പുതിയൊരു ഗാനം പാടി, പുതിയൊരു ഗാനം പാടി. വരിക വരിക കടലിൻ മക്കളെ, കടലിൻ അടിയിൽ കനകം കാണും കഥനമൊഴിയാത കനകത്തെ കനിവോടു കോരിയെടുക്കുക. നിങ്ങളുടെ കഥനം മാറ്റി കനവുകളെല്ലാം കനവുകളെല്ലാം സ്വർഗത്തേരിൽ കേറ്റി കടലിൻ കരയിൽ നിങ്ങളുമെത്തി കമനീയമാം കാമനകളുമായി ജീവിതമങ്ങനെ അങ്ങനെ എങ്ങനെ ഓള തല്ലതിലോമൽ തല്ലതിലോണം കൊള്ളാൻ വരിക വരിക വരികൻ മക്കളെ കടലു വിളിപ്പൂ, കടലു വിളിപ്പൂ കഥനമൊഴിയാ ജീവിത വേദിയിൽ ഉണർവായി ഉണ്മയായി ഉയരാൻ ചിറകുകൾ വീശി പടരാൻ, ചിറകുകൾ വീശി പടരാൻ ഉയരാൻ ആകാശത്തിൻ വീതിക അങ്ങനെ നിങ്ങൾക്കായി ഭൂമിയിൽ നിന്നും ഉയർന്നു വരുന്നു. കടലിൻ മക്കളെ കഥനമൊഴി കടലിൻ കരയിൽ നാം പാർക്കാം. നാം.